സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് പട്ടാമ്പി നെസ്റ്റോയിലാണ്. july ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെ നെസ്റ്റോയിൽ BIG SALE നടക്കാൻ പോവാണ്. അപ്പോൾ ഈ BIG SALE എന്തൊക്കെ ഓഫർ നമുക്ക് പോയി നോക്കാം. മട്ടൻ അറുന്നൂറ്റി എഴുപത്തൊമ്പത് റുപ്യ, ഓറഞ്ച് തൊണ്ണൂറ്റൊമ്പത് റുപ്യ, ഡബിൾ ഹോഴ്സ് വൈറ്റ് പുട്ടുപൊടി രണ്ടെണ്ണം വാങ്ങിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് റുപ്യ, നല്ല ആവോലി നാനൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ,
രുചി ഗോൾഡിൻ്റെ പാം ഓയിൽ തൊണ്ണൂറ് റുപ്യ.
ലെമൺ പെപ്പർ ചിക്കനും തന്തൂരി ചിക്കനും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ,
ആർ ജിയുടെ ജി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ അര ലിറ്റർ.
ചെമ്മീൻ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ, ടെഡി ബേബി ഡൈപ്പർ നാനൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ,
സ്വാദിൻ്റെ സൺഫ്ലവർ ഓയിൽ നൂറ്റഞ്ച് റുപ്യ ലിറ്റർ.
ഡെൻമോർ ബക്കറ്റ് നൂറ്റി തൊമ്പത് റുപ്യ,
സവാള മുപ്പത്തെട്ട് തൊണ്ണൂറ്.
പെറീനന്റെ സോളിഡ് ഡബിൾ ബെഡ്ഷീറ്റ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
സെല്ല ഡിന്നർ പ്ലേറ്റ് അറുപത്തഞ്ച് റുപ്യ, ബർക്ക ഈത്തപ്പഴം എൺപത്തൊമ്പത് റുപ്യ ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ലേ. ഓക്സ്ഫി തവ വൺ ഡബിൾ നയൻ അറുപത്തൊമ്പത് റുപ്യ നൂറ് ഗ്രാം കിട്ടും. ബദാം മാമൂസ് റൈസ് ആയിരത്തി നാൽപ്പത്തൊമ്പത് റുപ്യ, സൺപ്ലസ് സോപ്പ് പൊടി ടു ഡബിൾ നയൻ, നെസ്കേഴ്സ് കോൺഫ്ലെക്സ് നൂറ്റി പത്തൊമ്പത് റുപ്യ, ആറ്റുവാള എൺപത്തൊമ്പത് റുപ്യ, ഫ്ലോ വാഷിംഗ് സോപ്പ് വെറും എൺപത്തൊമ്പത് റുപ്യ. അപ്പോൾ ആദ്യഘട്ട ഓഫർ ഇരുപത്തിരണ്ട് ടു ഇരുപത്തിനാലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അടിച്ച് കയറുമോ മക്കളെ.